ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ താനൂര് ഹാർബറിൽ ഒരു ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് നമ്മളിവിടെ ഇങ്ങനെ ചൂണ്ടയിട്ടും കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് നല്ല അമൂറും വലിയ വലിയ മീനുകളൊക്കെ അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് ചൂണ്ടയിട്ടിട്ട് നോക്കാം, നമുക്കും കിട്ടുമോ അമൂറ എന്തെങ്കിലുമൊക്കെ ഒരു മീൻ കിട്ടുമോ നോക്കാം എന്നുള്ള ഭാവത്തിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ ചൂണ്ടയിട്ടും കൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും ആളുകളല്ല, പല രാജ്യത്തു നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ ചൂണ്ടയിടുകയാണ്. അപ്പോൾ താനൂരുള്ള ഹാർബറാണ്. ഇവിടെ ഒരു നല്ല മനോഹരമായ സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള സ്ഥലം. ഇവിടെ ഇരുന്നിങ്ങനെ കാറ്റും കൊണ്ട് ചൂണ്ടയിടാൻ നല്ല സുഖമാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ചൂണ്ടിട്ട് വലിയ വലിയ മീനുകളൊക്കെ പിടിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ അതാ ആ കാണുന്ന ആളുകൾ മൊത്തം ചൂണ്ടിട്ട് കൊണ്ടിരിക്കുകയാണ്. അവിടെ ഫുള്ളായിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ ചൂണ്ടിട്ട് കൊണ്ടിരിക്കുകയാണ്. എന്താ വളരെ മനോഹരമായി ചൂണ്ടിട്ട് കൊണ്ടിരിക്കുകയാണ്. ഞാനും അതേമാതിരി ചൂണ്ടിട്ട് കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. ചില ആളുകൾക്കൊക്കെ മീനൊക്കെ കിട്ടി, അവരൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി മീനടിക്കുമെന്നൊക്കെ ഒന്ന് നോക്കാം. വളരെ ചൂണ്ട ഇപ്പം ഇതിൻ്റെ ഇടയ്ക്കൊരു കൊത്തൽ കൊത്തിങ്ങാണ്ട് പോയി, ഒരിളക്കൊക്കെ വന്ന്. അപ്പോൾ നോക്കട്ടെ, മീൻ കിട്ടണമല്ലോ, നമ്മൾ വന്നതിനെന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ. അപ്പം നമുക്കൊന്ന് കിട്ടുമെന്നൊക്കെ ഒന്ന് നോക്കാം. ഒരുപാട് ആൾക്കാർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ചൂണ്ടമ്മലും ഉണ്ടാ ഒരുപാട് ആളുകൾ അവിടെ ചൂണ്ടിട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൊത്ത് കൊത്തനുണ്ട്. നമ്മൾ ചൂണ്ടിട്ടും കൊണ്ടിരിക്കുകയാണ്. അതാ അടിച്ച് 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 മൊബൈൽ പിടിക്കാൻ പറ്റിയപ്പോൾ മീനടിച്ചിരുന്നു. ഒരു മിനിറ്റ്. മീൻ അമൂറാണെന്നാ തോന്നണേ. അത് മീൻ നല്ല മഴ.
ചൂണ്ട പെട്ടെന്ന് മീൻ കുടുങ്ങിയപ്പോൾ അത് വലിക്കണമെന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ക്യാമറ കയ്യിൽ ഉണ്ടായതിൻ്റെ പേരിൽ ഒന്നും നടന്നില്ല. അതൊക്കെ കയറ്റിയതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിക്കണത്. ഇപ്പോൾ ഒന്നിനെ കിട്ടി. അടിപൊളി, കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറ് സാധനമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിനെ കാണിച്ചു തരാം, നോക്കിക്കോളി എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളിയല്ലേ? സൂപ്പർ. ഒരു അമൂറിനാണ് കിട്ടിയത്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ അമൂർ.
ബൈ ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.